KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊമ്പത് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. തൊഴിലില്ലാത്ത bahrain പൗരന്മാർക്ക് സഹായം നൽകുന്ന പദ്ധതി വിജയകരമാണെന്ന് നിയമകാര്യമന്ത്രിയും ആക്ടിംഗ് തൊഴിൽ മന്ത്രിയുമായ യൂസഫ് ഖലഫ് അറിയിച്ചു. കഴിഞ്ഞ മാസം വരെ ആകെ പതിനൊന്നായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് പൗരന്മാർക്ക് തൊഴിലില്ലായ്മ സഹായം ലഭിച്ചു. ഇതിൽ ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പേർ അഞ്ചു വർഷത്തിലധികമായി ആനുകൂല്യം സ്വീകരിക്കുന്നവരാണ്. ബിരുദധാരികൾക്ക് പ്രതിമാസം ഇരുന്നൂറ് ദീനാറും മറ്റുള്ളവർക്ക് നൂറ്റമ്പത് ദിനാറുമാണ് ലഭിക്കുക. പിരിച്ചുവിടപ്പെട്ട തൊഴിലാളികൾക്ക് ആയിരം ദീനാർ വരെ ലഭിക്കും. ഓരോ ഉദ്യോഗാർത്ഥിക്കും ഈ വർഷാവസാനത്തിന് മുമ്പ് മൂന്ന് തൊഴിലവസരങ്ങൾ നൽകാനുള്ള റോയൽ നിർദ്ദേശത്തിന്റെ നടപ്പാക്കൽ പുരോഗമിക്കുകയാണ്. നിയമത്തിലെ ആർട്ടിക്കിൾ ഇരുപത്തിനാല് പ്രകാരം രണ്ട് തൊഴിലവസരങ്ങൾ നിരസിച്ചാൽ ആനുകൂല്യങ്ങൾക്കുള്ള യോഗ്യത ഉടൻ നഷ്ടപ്പെടും. ഈ കണക്കുകൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. bahrain ക്യാപിറ്റൽ ഗവർണറേറ്റിലെ ജിംനേഷ്യം, ഹെൽത്ത് ക്ലബ്ബുകൾ, സ്പാകൾ എന്നിവയുടെ പ്രവർത്തനം നാല് അഞ്ച് നക്ഷത്ര ഹോട്ടലുകളിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്താൻ നീക്കം. ഇത് സംബന്ധിച്ച നിർദ്ദേശം bahrain പാർലമെന്റ് എം പിമാർ ഏകകണ്ഠമായി അംഗീകരിച്ച് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വിട്ടു. അനിയന്ത്രിതമായ തിരക്ക്, ആവർത്തിച്ചുള്ള നിയമലംഘനങ്ങൾ, നഗരത്തിന്റെ ടൂറിസത്തെയും ദൈനംദിന ജീവിതത്തെയും ബാധിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് എം പിമാർ കടുത്ത നിയന്ത്രണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിർദ്ദേശം നടപ്പിലാവുകയാണെങ്കിൽ തലസ്ഥാനത്തെ പ്രധാന ഭാഗങ്ങളായ ഹൂറ, Gudaibiya, Seef, diplomatic area, Bahrain financial harbour എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങളെയാണ് ഈ തീരുമാനം പ്രധാനമായും ബാധിക്കുക. പൊതുസേവന പരിസ്ഥിതികാര്യ കമ്മിറ്റി വൈസ് ചെയർമാൻ മുഹമ്മദ് ജനാഹിയുടെ നേതൃത്വത്തിൽ സ്പീക്കർ അഹമ്മദ് അൽ മുസലം ഉൾപ്പെടെയുള്ള അഞ്ച് എം പിമാരാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. വിജ്ഞാനഭാരതിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന സയൻസ് ഇന്റർനാഷണൽ ഫോറം bahrain സംഘടിപ്പിച്ച V V M S P C രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രാഥമിക പരീക്ഷാ ഫലങ്ങൾ പ്രഖ്യാപിച്ചു. നവംബർ എട്ടിന് ഓൺലൈനായി നടന്ന പരീക്ഷയിൽ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പരീക്ഷാ ഫലങ്ങൾ വി വി എം പോർട്ടലിൽ ലഭ്യമാണ്. ആകെ ഇരുന്നൂറ്റി എൺപത്തിനാല് വിദ്യാർത്ഥികൾ അടുത്ത ഘട്ടമായ ലെവൽ ടു പരീക്ഷയ്ക്ക് അർഹത നേടി. യോഗ്യത നേടിയവർക്ക് ഇമെയിൽ വഴി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലെവൽ രണ്ട് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയൊമ്പതിന് bahrain സമയം രണ്ട് മുപ്പത് പി എം മുതൽ അഞ്ച് മുപ്പത് പി എം വരെ ഓൺലൈനായി നടക്കും. അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറിയ എല്ലാവർക്കും എസ് ഐ എഫ് bahrain അഭിനന്ദനങ്ങൾ അറിയിച്ചു.
പ്രവാസികൾക്കായുള്ള ക്ഷേമ പദ്ധതികളെക്കുറിച്ച് അവബോധം നൽകാനും അംഗത്വം ഉറപ്പാക്കാനുമായി K M C C Bahrain East Riffa area committee Norka Al Amana campaign സംഘടിപ്പിച്ചു. ഈസ്റ്റ് റിഫ സി എച്ച് ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. നോർക്ക പ്രവാസി ക്ഷേമനിധി, നോർക്ക care insurance, K M C സിയുടെ അൽ അമാന തുടങ്ങിയ സുപ്രധാന പദ്ധതികളിൽ അംഗത്വമെടുക്കുന്നതിനും വിവരങ്ങൾ അറിയുന്നതിനുമായാണ് ക്യാമ്പയിൻ ഒരുക്കിയത്. മൊയ്തീൻ പാലക്കാം തിരുത്തിക്ക് നോർക്ക അംഗത്വം നൽകി ക്യാമ്പയിൻ കോർഡിനേറ്റർ എം എ റഹ്മാൻ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. അമ്പതിൽ പരം പ്രവാസികൾക്ക് ഈ ക്യാമ്പയിൻ പ്രയോജനകരമായി. കെ എം സി സി സംസ്ഥാന vice president N Abdul Azeez, east Riffa president Rafeeq Kunnath, general secretary Ashraf T T, treasurer Siddique M K എന്നിവരുടെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിച്ചു. ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കുന്നതിനായി തന്റെ എട്ടാമത് പിറന്നാൾ ദിനത്തിൽ മുടി ദാനം ചെയ്ത് ബഹ്റൈനിലെ ഇന്ത്യൻ സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അതിഥി അമൽജിത്ത് മാതൃകയായി. bahrain ക്യാൻസർ സൊസൈറ്റിക്കു വേണ്ടി വിഗ് നിർമ്മിക്കുന്ന സലൂണിലാണ് അതിഥി തന്റെ നീണ്ട മുടി നൽകിയത്. കീമോതെറാപ്പി ചികിത്സയുടെ ഭാഗമായി മുടി നഷ്ടപ്പെടുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള രോഗികൾക്ക് തികച്ചും സൗജന്യമായാണ് വിഗ്ഗുകൾ വിതരണം ചെയ്യുന്നത്. ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശികളായ അമൽജിത്തിന്റെയും ശില്പയുടെയും മകളാണ് അതിഥി. കുറഞ്ഞത് ഇരുപത്തിയൊന്ന് സെന്റിമീറ്റർ നീളത്തിൽ മുടി ദാനം ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്ക് bahrain ക്യാൻസർ കെയർ ഗ്രൂപ്പുമായി മൂന്ന് മൂന്ന് ഏഴ് അഞ്ച് പൂജ്യം ഒമ്പത് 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 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സാംസ കിഡ്സ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ശിശുദിനം ഓൺലൈനായി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കിഡ്സ് വിംഗ് ജോയിന്റ് സെക്രട്ടറി ഡൈനാസോവിന്റെ സ്വാഗത പ്രസംഗത്തോടെ ആരംഭിച്ച യോഗത്തിൽ കിഡ്സ് വിംഗ് പ്രസിഡന്റ് നാഥരൂപ് ഗണേഷ് അധ്യക്ഷത വഹിച്ചു. കിഡ്സ് വിംഗ് വൈസ് പ്രസിഡന്റ് ആൻവിയ സാബു ശിശുദിന സന്ദേശം അവതരിപ്പിച്ചു. തുടർന്ന് കിഡ്സ് വിംഗ് അംഗങ്ങളായ നേഹൽ, ഇനിയ, അർച്ചന, ആശ്വിൻ, റിക്സ, ദക്ഷ എന്നിവർ ഈ ദിവസത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും തങ്ങളുടെ ഭാവി സങ്കല്പങ്ങളെക്കുറിച്ചും സംസാരിച്ചു. സാംസ പ്രസിഡന്റ് റിയാസ്, സെക്രട്ടറി സോവിൻ, treasurer Sunil, kids wing convener Manish, joint convener Insha, ladies wing president Ambili തുടങ്ങിയവർ കുട്ടികൾക്ക് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കിഡ്സ് വിംഗ് അംഗം റിക്സ റിയാസ് നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
K M C C Bahrain students വിങ്ങിന്റെ പ്രഥമ കലോത്സവം മഹർജാൻ ടു കെ ട്വന്റി ഫൈവിന് നാളെ മനാമ കെ എം സി സി ഹാളിൽ തുടക്കമാകും. എഴുപത്തി ആറ് ഇനങ്ങളിലായി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. നവംബർ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. വൈകിട്ട് ആറ് മണിക്ക് ആരംഭിക്കുന്ന കലാമത്സരങ്ങൾ രണ്ട് വേദികളിലായാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടന സമ്മേളനം നടക്കും. പരിപാടിയുടെ വിജയത്തിനായി സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിപുലമായ അവലോകന യോഗം സംഘടിപ്പിച്ചു. സ്വാഗത സംഘം ഓഫീസ് സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് കാട്ടിൽ പീടിക ഉദ്ഘാടനം നിർവഹിച്ചു. ഗഫൂർ കയ്പമംഗലം, അബ്ദുൾ അസീസ് റിഫ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം ചിൽഡ്രൻസ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ശിശുദിനത്തോടനുബന്ധിച്ച് കളർ കാർണിവൽ സംഘടിപ്പിച്ചു. ചിൽഡ്രൻസ് വിംഗ് പ്രസിഡന്റ് സംയുക്ത എസ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബാലതാരം സാറ ലിജിൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ചാച്ചാജിയെക്കുറിച്ചുള്ള സ്കിറ്റ്, പ്രഭാഷണം, ആർട്ട് ക്ലാസുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളിൽ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു. Sara Lijin, art class coordinate ചെയ്ത ദിവ്യ രതീഷ്, ശ്രുതി രതീഷ് എന്നിവരെ മെമന്റോ നൽകി ആദരിച്ചു. K P F president Sudheer Thirunilath, treasurer Sujith Soman, ladies wing convener Sajina Shanoop എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. ട്രഷറർ അവനിക് പി നന്ദി പറഞ്ഞു. ബഹ്റൈന്റെ അമ്പത്തിനാലാമത് ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് bahrain കേരളീയ സമാജം ഇലസ്ട്ര ടു തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന പേരിൽ മെഗാ ചിത്രകലാ മത്സരം സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറിന് സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ വച്ചാണ് ഈ മത്സരം നടക്കുക. മൂന്ന് വയസ്സ് മുതൽ പതിനേഴ് വയസ്സുവരെയുള്ള കുട്ടികളെ അഞ്ച് ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നത്. വിജയികൾക്ക് ക്യാഷ് പ്രൈസ് ഉൾപ്പെടെ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ലഭിക്കുന്നതാണ്. ദേശീയദിന ആഘോഷം വർണ്ണാഭമാക്കുന്നതിന് ചിത്രകലാപ്രേമികളായ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി B K S president P V Radhakrishna Pillai ഉൾപ്പെടെയുള്ളവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി ജനറൽ കൺവീനർ ബിനു വേലിയിലുമായി മൂന്ന് ഒമ്പത് നാല് നാല് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റൈന്റെ അമ്പത്തിനാലാമത് ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് bahrain കേരളീയ സമാജം ഇലസ്ട്ര ടു തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന പേരിൽ മെഗാ ചിത്രകലാ മത്സരം സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറിന് സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ വച്ചാണ് ഈ മത്സരം നടക്കുക. മൂന്ന് വയസ്സ് മുതൽ പതിനേഴ് വയസ്സുവരെയുള്ള കുട്ടികളെ അഞ്ച് ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നത്. വിജയികൾക്ക് ക്യാഷ് പ്രൈസ് ഉൾപ്പെടെ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ലഭിക്കുന്നതാണ്. ദേശീയദിന ആഘോഷം വർണ്ണാഭമാക്കുന്നതിന് ചിത്രകലാപ്രേമികളായ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി B K S president P V Radhakrishna Pillai ഉൾപ്പെടെയുള്ളവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി ജനറൽ കൺവീനർ ബിനു വേലിയിലുമായി മൂന്ന് ഒമ്പത് നാല് നാല് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
bahrain മുൻ പ്രവാസിയും കണ്ണൂർ വളപട്ടണം സ്വദേശിയുമായ മുഹമ്മദ് റാഫി നാട്ടിൽ നിര്യാതനായി. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു പ്രായം. മനാമ സൂക്കിൽ ഏറെ നാൾ കച്ചവട സ്ഥാപനം നടത്തിയിരുന്ന അദ്ദേഹം മുപ്പത് വർഷത്തോളം ബഹ്റൈനിൽ പ്രവാസിയായിരുന്നു. അഞ്ചു വർഷം മുമ്പാണ് പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് പോയത്. ഭാര്യ ഫർസാന, മക്കൾ സഹ്വ, ഹിബ, തനാസ, മരുമക്കൾ ഫൈസൽ, അഷ്കർ, ഷക്കീൽ.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.